ഗായ്സ്, വെളുപ്പിന് 3 മണിക്കാണ് ഞാൻ സിംഗപ്പൂരിൽ ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്ത് നേരെ ടാക്സി പിടിച്ച് റൂമിലോട്ട് വരിക ചെയ്തത്. ഭയങ്കര വിശപ്പ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വിശപ്പ്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഡ്രസ്സ് മാറിയിട്ട് മക്ഡൊണാൾഡ്സിലോട്ട് പോയി. ഇവിടെ 24 അവേഴ്സ് മക്ഡൊണാൾഡ്സ് നമ്മുടെ റൂമിന്റെ അടുത്ത് തന്നെ ഉള്ളത് കൊണ്ട് ഞാൻ ഭയങ്കര ലക്കിയാണ് കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ വിശന്ന് ചത്താനെ. ഇത്രയും നേരത്തെ വന്നത് കൊണ്ടാണ് തോന്നുന്നത് ഭയങ്കര വിശാലമായി കിടക്കണായിരുന്നു കേട്ടോ, ആരും ഉണ്ടായിരുന്നില്ലേ. ഇന്ന് ഞാൻ ഓർഡർ ചെയ്തത് വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. മോർണിംഗ് ആയതുകൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കോമ്പിനേഷനാണ് തന്നത്. ഞാൻ ആദ്യമായിട്ടാണ് മക്ഡൊണാൾഡ്സിന് ഈ ബ്രേക്ക്ഫാസ്റ്റ് കോംബോ എടുക്കണേ കേട്ടോ. ദേ ഈ ഒരു ഐറ്റം ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ മാത്രം നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇത് പൊട്ടറ്റോ തന്നെയാണ്, ഫ്രഞ്ച് ഫ്രൈസിന് പകരമാണെന്ന് മാത്രം. ടേസ്റ്റ് വൈസ് നോക്കാൻ നേരത്ത് ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ദേ മുട്ടയൊക്കെ വെച്ചിട്ടുള്ള ബർഗറാണ് കേട്ടോ നമുക്ക് രാവിലെ കിട്ടുന്നത്. ഇത് ഈ സമയത്ത് മാത്രം കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ റാപ്പ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, അതിലും മുട്ട ഉണ്ടായിരുന്നേ. ഭയങ്കര ഹെൽത്തി ആണെന്നൊക്കെയാണ് ഇവർ പറയണേ. തൽക്കാലം ഹെൽത്തി ഒന്നും അല്ലെങ്കിൽ കൂടി വിശപ്പൊന്ന് മാറി കിട്ടിയാൽ മതി. എന്തായാലും വയറ് നിറഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.